chembaneerpoov എന്ന പരമ്പരയിൽ നിന്നും നായിക ഗോമതിപ്രിയ പിന്മാറി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ ആരാധകർ മുഴുവനും പാഞ്ഞെത്തിയത് നടി ഗോമതിപ്രിയയുടെ സോഷ്യൽ മീഡിയ പേജുകളിലേക്കായിരുന്നു. പരമ്പരയിൽ നിന്നും ഗോമതിപ്രിയ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന സമയത്തായിരുന്നു ഇത് സത്യമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഗോമതിപ്രിയയുടെ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് ആരാധകർ സന്ദർശനം നടത്തിയത്. ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ള കാര്യം ആരാധകരെല്ലാവരും അറിഞ്ഞതാണ്. കാരണം ചാനലിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. റെബേക്ക സന്തോഷായിരിക്കും ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് ഇനി മുതൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോവുക എന്നും അണിയറ പ്രവർത്തകർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. താരം പെട്ടെന്ന് പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും ഗോമതിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഗോമതിപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രതീക്ഷ എന്നത് മനോഹരമായ ഒരു കാര്യമാണ്. എല്ലായ്പ്പോഴും നല്ലത് തന്നെ സംഭവിക്കുമെന്ന് കരുതുക എന്നുള്ളതും ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷയുടെ വെളിച്ചം കെടാതെ അത് എന്നും നമ്മുടെ ഹൃദയത്തിൽ തന്നെ തെളിയിക്കാൻ ശ്രമിക്കുക. എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത അഭിമാനമുണ്ട്. എന്നാൽ എല്ലാവർക്കും നിന്നെ അറിയാം. എന്നാൽ ഒരു കാര്യം മാത്രം അറിയില്ല, നിന്റെ പ്രാർത്ഥനകളെക്കുറിച്ചും പരിശ്രമങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും. അത് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നായിരുന്നു നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. താരത്തിന്റെ പ്രതീക്ഷയെക്കുറിച്ചുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതിന് പിന്നാലെ ആരാധകരെല്ലാവരും കമന്റ് ചെയ്തത് നടി തീർച്ചയായിട്ടും പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നായിരുന്നു. കാരണം പ്രതീക്ഷയെക്കുറിച്ചായിരുന്നു ഗോമതിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആരാധകരുടെ പ്രതീക്ഷകളെക്കുറിച്ചായിരിക്കാം ചിലപ്പോൾ ഗോമതിപ്രിയ കുറിച്ചത് എന്നും ആരാധകർ തന്നെ പറയുന്നുണ്ട്. നിരവധി പേരാണ് താരത്തിന്റെ കുറിപ്പുകൾക്കു താഴെ കമന്റുമായി എത്തിയത്. ആരാധകരുടെ ഏറെക്കുറെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചത് ഗോമതിപ്രിയ ആയിട്ടല്ല, പകരം രേവതി ആയിട്ടായിരുന്നു. ഞങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് എന്നും രേവതി. നിങ്ങൾ പരമ്പരയിലില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി ചെമ്പനീർ പൂവ് പരമ്പര കാണില്ല. ഈ ആഴ്ചത്തെ ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കാൻ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയ്ക്ക് സാധിച്ചു. എന്നാൽ ചിലപ്പോൾ അടുത്ത ആഴ്ച ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള പരമ്പര ചെമ്പനീർ പൂവ് തന്നെയായിരിക്കും. കാരണം നിങ്ങൾ പരമ്പരയിലില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ പരമ്പര കാണില്ല എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ചെമ്പനീർ പൂവ്. serial തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. പെട്ടെന്നായിരുന്നു പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതിപ്രിയയുടെ അപ്രതീക്ഷിതമായ പിന്മാറ്റം. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖിതരാക്കി എന്ന് വേണം പറയാൻ. കാരണം അപ്രതീക്ഷിതമായ ഒരു പിന്മാറ്റം തന്നെയായിരുന്നു. താരത്തിന് പകരം രേവതി എന്ന കഥാപാത്രത്തെ ഇനി മുതൽ അവതരിപ്പിക്കുക റെബേക്ക സന്തോഷാണ്.